Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഒരു 10 മണി വരെ എന്തൊക്കെയാണ് വീട്ടിൽ ചെയ്യുന്നത് എന്നുള്ള ആ പരിപാടികളാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ രാവിലെ ഒരു ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും ഒരു 6, 6:30-ക്കുള്ളിലാണ് ഞാൻ ഉറക്കം എഴുന്നേൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞാൻ അടുക്കളയിലോട്ടാണ് വരുന്നത്. അടുക്കളയിൽ വന്നിട്ട് നമുക്ക് മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഉണ്ടാക്കുന്നതാണ് രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. രണ്ട് പേർക്ക് ഇവിടെ നിന്ന് രാവിലെ പോകേണ്ടതുണ്ട്. ഹസ്ബൻഡും ഉണ്ട്, മോനും ഉണ്ട്. മോൻ നഴ്സറിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ അവർക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതാണ് രാവിലത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. എന്നിട്ട് ആദ്യം വെള്ളം തിളപ്പിക്കുക നമ്മൾ ചെയ്യുന്നത്. കുടിക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിച്ച് മാറ്റിയതിന് ശേഷം ഉച്ചയ്ക്ക് ഉള്ള ആഹാരത്തിൻ്റെ കാര്യങ്ങളാണ് ഞാൻ രാവിലെ ആദ്യമായിട്ട് നോക്കുന്നത്. ചോറുണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ്. ഇന്നലത്തെ ചോറ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വാർക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചെറിയ ഒന്ന് രണ്ട് കറികൾ തട്ടിക്കൂട്ടാനുള്ളൊരു പരിപാടിയിലാണ്. 2-3 കഷ്ണം മീനുണ്ടായിരുന്നു. അപ്പം അത് വറുക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് വലുതായിട്ട് കുക്ക് ചെയ്യാനൊന്നും വലിയ രീതിയിലൊന്നും അറിയില്ല. പക്ഷേ ചെറിയ രീതിയിലൊക്കെ പറ്റുന്ന പോലെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ചീരയുണ്ടായിരുന്നു, കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ചീര എടുത്ത് ഒരു ചെറിയൊരു തോരൻ ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് ഞാൻ ദാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അത് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഓൾറെഡി ഉള്ള അരപ്പൊക്കെ ഞാനതിൽ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീണ്ടും ഒരുമിച്ച് ഒത്തിരി കഴുകേണ്ടി വരില്ലല്ലോ, വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ആ സമയത്തേക്ക് നമ്മുടെ ചീര ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ചീര ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അരപ്പ് ചേർത്ത് അതൊന്ന് അടച്ച് വെച്ചു. അപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ പുറത്ത് വെട്ടമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വെട്ടമൊക്കെ വന്നു. അതുകൊണ്ട് ഞാൻ വാതിൽ തുറന്നിടുകയാണ്. പുറത്ത് കുറച്ച് വെട്ടമുണ്ടായിരുന്നു. ഭയങ്കര ചൂടാണ്, പക്ഷേ പുറത്ത് ഇച്ചിരിയൊക്കെ തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ടൊന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്. അപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള മാവും നനച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചോറിൻ്റെ കൂടത്ത് ഒഴിക്കാനായിട്ട് രസം കൂടെ ഉണ്ടാക്കുകയാണ്. അതിനിടയിൽ തന്നെ ഹസ്ബൻഡ് എണീറ്റു. അപ്പം ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ കട്ടൻ ഉണ്ടാക്കുകയാണ്. അതിനിടയിൽ എനിക്കും ഒരു ഗ്ലാസ് കട്ടൻ ഉണ്ടാക്കി. അത് ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും കുടിക്കുന്നത്. ചില ദിവസങ്ങളിൽ കുടിക്കാറുമില്ല, വെറുതെ ഉണ്ടാക്കി വെക്കത്തേ ഉള്ളൂ. പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പണികളൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ സെറ്റപ്പിലുള്ള കറികളായതുകൊണ്ട് തന്നെ ഒത്തിരി സമയങ്ങളൊന്നും എടുക്കില്ല. പിന്നെ പുട്ടിന് ഞാൻ പ്രത്യേകിച്ച് കറിയും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് ഒത്തിരി സമയത്തെ കുക്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയ അച്ചാറാണ്, നാരങ്ങ അച്ചാർ. മുളക് ചേർക്കാതെ മഞ്ഞ കളറിൽ വെക്കുന്ന അച്ചാറുണ്ടാക്കിയതാണ്, നല്ലതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ കുപ്പിയിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളവിടെ ചിലവാകും. ഓൾറെഡി ഒരു കുപ്പിയിലുണ്ടായിരുന്നു, തീരാറായിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും അതുണ്ടാക്കി വെച്ചതാണ്. എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ നേരത്തെ ഇട്ട കട്ടൻ കുടിക്കുന്നത്. അപ്പോൾ ആ കട്ടനെല്ലാം തണുത്ത് നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പുറത്തിരുന്ന് കുടിക്കുകയാണ്. പിന്നെ കുറച്ച് പാത്രം അവസാനം വന്ന് കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളും കൂടെ ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി അപ്പം തന്നെ എല്ലാം മാറ്റി വയ്ക്കും. പിന്നെ അതോടെ വേറെ പരിപാടികളൊന്നുമില്ല. അടുക്കളയിലെ രാവിലത്തെ പരിപാടി, രാവിലത്തെ ഉച്ചക്കത്തെ ആയിട്ടുള്ള പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇനി പിന്നെ മീൻ കറിയൊക്കെ വെക്കുകയുള്ളത്, അത് ഞാനല്ല, അമ്മയാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടതിന് ശേഷം ചോറും കൂടെ അവർക്ക് പൊതിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഞാൻ പിന്നെ ചോറ് പൊതി ആക്കുകയാണ് ഹസ്ബൻഡിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഒത്തിരി കറികളൊന്നും ഇല്ല, ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ ആളാണെങ്കിൽ ചീര കഴിക്കത്തുമില്ല. അതുകൊണ്ട് ഞാനത് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുത്ത് അത് പൊതിയിൽ വെച്ചില്ല. എന്നിട്ട് രാവിലത്തെ കാപ്പിയും കൂടെ കൊണ്ടുപോകും. അപ്പോൾ അതും കൂടെ ഒരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. അത് കൊടുത്തയച്ച് ആൾ പോയി. ആൾ പോയതിന് ശേഷമാണ് പിന്നെ എൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നടക്കുന്നത്. ഞാൻ പിന്നെ അടുത്ത് വരുന്നത് വീട് വൃത്തിയാക്കുന്ന പരിപാടിയാണ്. ഇത് ഞങ്ങളുടെ റെൻറ്റഡ് ഹോമാണ്, ഞങ്ങളുടെ സ്വന്തം വീടല്ല, റെൻറ്റഡ് ഹോമാണ്. അപ്പോൾ വീട്ടിൽ പിന്നെ വൃത്തിയാക്കുന്ന പരിപാടികളാണ് ചെയ്യുന്നത്. ഈ ചെടികൾ കണ്ടോ, ഇത് നമ്മുടെ സ്വന്തം ചെടികളാണ്, നമ്മുടെ ചെടികളാണ്. ഒത്തിരി ചെടികളുണ്ട്. ഇത് എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഇത് അമ്മയാണ് ഇതൊക്കെ നോക്കുന്നത്. പുറത്തും ഒത്തിരി ചെടികൾ വെച്ചിട്ടുണ്ട്. അത് ഒത്തിരി ചെടികൾ ഞങ്ങൾക്കുണ്ട് അങ്ങനെ. അപ്പോൾ പിന്നെ പുറത്തൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം വീട്ടിനകത്തൊക്കെ ഒന്ന് അടിച്ച് വാരാണ്. ഇത് ഇച്ചിരി നേരെ കിടക്കുകയുള്ളൂ. മോനുള്ളത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ എല്ലാം വലിച്ച് വാരിയിടും. അപ്പോൾ അത് ആ കൊച്ചു കസേര ആദിയുടെ കസേരയാണ്, കുഞ്ഞു കസേര അവൻ്റെതാണത്. അപ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കി. എനിക്കിതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് തുണിയും കൂടെ കഴുകാനുണ്ട്. തുണി ഒന്ന് രണ്ട് തുണിയേ കാണുള്ളൂ ഡെയിലി കഴുകിയിടും. ബാക്കി ഞാൻ മെഷീനിലിട്ടാണ് കഴുകുന്നത്. അല്ലാത്ത ഒന്ന് രണ്ട് പുറത്തിട്ട് കഴുകുന്ന തുണികൾ മാത്രം കഴുകിയിടാണ്. കഴുകിയിട്ട് അത് കൊണ്ടുവന്ന് വിരിച്ചിടുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും വലിയൊരു ടാസ്ക് വരുന്നത്. മോനെ എഴുന്നേൽപ്പിക്കണം. അവന് 10 മണിക്ക് നഴ്സറിയിൽ കൊണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ ഇപ്പം തന്നെ 8:30 ആയി. അപ്പോൾ എഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. പിള്ളേരുള്ളവർക്ക് അത് നല്ലോണം മനസ്സിലാവുമല്ലോ. രാവിലെ എണീക്കൂല, ബ്രഷ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഒത്തിരി സമയം എടുത്ത് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. ബാക്കി എന്ത് പണി വേണമെങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ കാര്യങ്ങൾ പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അവന് വേണ്ടി ഫുഡും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടാണ് അവനെ എഴുന്നേൽപ്പിക്കാനായിട്ട് പോയത്. അവന് ചോറും ചീരയും അച്ചാറും മുട്ടയാണ് അവന് കൊടുത്തയക്കുന്നത്. പിന്നെ സ്നാക്സും കൂടെ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് നോക്കിയപ്പോൾ റൂമിൽ ആളില്ല, ഹാളിൽ എണീറ്റ് വന്ന് കിടക്കുക. ഉറക്കത്തിൽ നിന്ന് തന്നെ എണീറ്റ് എന്നെ കാണാത്തതുകൊണ്ട് വന്ന് അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ ഒരുവിധം സോപ്പിട്ടാണ് അവനെ എഴുന്നേൽപ്പിക്കുന്നത്. എഴുന്നേൽക്കത്തൊന്നുമില്ല, ഭയങ്കര ബഹളം വാശിയാണ് രാവിലെ. അപ്പോൾ ആദ്യം ഞാൻ വളരെ കഷ്ടപ്പെട്ട് കളിപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഉറങ്ങി ഉറങ്ങി വീണോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് നഴ്സറിയിൽ വിടണമല്ലോ, സമയമാവുക. അപ്പോൾ അതുകൊണ്ട് ഒരു വിധത്തിൽ എങ്ങനെയോ ഞാൻ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി പുറത്ത് കൊണ്ട് നിർത്തി ബ്രഷ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ബ്രഷ് എടുക്കാൻ പോയ തക്കത്തിൽ അവൻ വീണ്ടും വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. നമുക്ക് സെറ്റിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ ഞാൻ എന്നിട്ടും പറഞ്ഞ് എണീപ്പിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് ബ്രഷ് ചെയ്യാനായിട്ട് കൊണ്ട് നിർത്തിയിരിക്കണം. അവന് പൊക്കം ഇല്ലാത്തത് കൊണ്ട് കസേരയിൽ നിർത്തിയേക്കാണ്. എന്നിട്ട് ഞങ്ങൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ ബ്രഷ് ചെയ്യുന്നത്. എനിക്ക് അവൻ പല്ല് തേച്ചിട്ട് ഞാൻ തിരിച്ച് തേച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു വിധത്തിലാണ് പല്ല് തേക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് കഴിച്ചിട്ട് വേണം ആദ്യമൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പക്ഷേ കുളിക്കുന്ന കാര്യത്തിൽ പുള്ളിക്ക് ഒരു മടിയുമില്ല. പെട്ടെന്ന് കുളിച്ചോളും, ഒരു പ്രശ്നങ്ങളുമില്ല. എത്ര നേരം വേണമെങ്കിലും വെള്ളത്തിൽ കളിച്ചോളും. ഭയങ്കര താല്പര്യമാണ് കുളിക്കാനായിട്ട്. അപ്പോൾ കുളിച്ചൊക്കെ റെഡിയായിട്ട് വന്നിട്ടൊരു സന്തോഷം കണ്ട, സന്തോഷം കാണുമ്പോൾ തന്നെ അറിയണ്ട അവന് ഭയങ്കര സന്തോഷം. ആ ഡാൻസൊക്കെ കളിക്കുന്നു, ഭയങ്കര സന്തോഷമാണ് അവന് കുളിക്കുന്നതിൽ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിരുത്തി. അപ്പോൾ അത് കുളിച്ച് കഴിഞ്ഞ ഉടനെ തുണിയിട്ടിട്ട് ഓടി വന്ന് ചെയ്യുന്നതാണ് TV ഓണാക്കുക എന്നുള്ളത്. റിമോട്ട് എൻ്റെ കയ്യിൽ തരും, എന്നിട്ട് കാർട്ടൂൺ ഇട്ട് കൊടുക്കണം. അത് T2 തന്നെ ഇട്ട് കൊടുക്കണം. T2 ആണ് ഏത് സമയം കാണുന്നത്. അപ്പോൾ T2 ഇട്ട് കൊടുക്കുകയാണ്. T2 ഇട്ട് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പോയി ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് അവന് കഴിക്കാനായിട്ട് പുട്ട് കൊടുക്കുകയാണ്. പുട്ട് ഒരിച്ചിരി പുട്ടൊക്കെയാണ് കഴിച്ചത്. എന്നിട്ട് T2 കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി നഴ്സറിയിലോട്ട് പോവുകയാണേ. കണ്ടോ, ബാഗൊക്കെ തൂക്കി നഴ്സറിയിലേക്ക് പോവുകയാണ്. വണ്ടിയിലാണ് കൊണ്ടാക്കുന്നത്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററാണുള്ളത്. അപ്പം വണ്ടിയിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടാക്കുന്നത്. വൈകുന്നേരം 3:30 ആകുമ്പോഴത്തേക്ക് ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ലൈഫിലെ ചെറിയ ചെറിയ മെമ്മറീസൊക്കെ ഷെയർ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ കാണാം. ഞാൻ എന്തായാലും കൊണ്ടാക്കിയിട്ട് വരട്ടെ. അതുവരേക്കും ബൈ ബൈ.